മാറുന്ന സർക്കാരിനനുസരിച്ച് ചരിത്രം മാറ്റിയെഴുതുന്ന പാരമ്പര്യമാണ് ബംഗ്ലാദേശിന്. അത് വീണ്ടും ആവർത്തിച്ചു. ഇപ്പോൾ ബംഗ്ലാദേശ് ഭരിക്കുന്ന ഇടക്കാല സർക്കാർ രാഷ്ട്രപിതാവിനെ തന്നെ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ബംഗബന്ധു എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാനല്ലെന്നും അന്ന് പട്ടാളത്തിൽ മേജറായിരുന്ന സിയാവൂർ റഹ്മാൻ എന്ന് പാഠപുസ്തകങ്ങളിൽ മാറ്റിയെഴുതിയിരിക്കുകയാണ് ഇടക്കാല സർക്കാർ. ബംഗ്ലാദേശ് ചരിത്രത്തിൽ നിന്നു തന്നെ മുജീബുർ റഹ്മാനെ മായ്ച്ചു കളയുവാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ പാകിസ്ഥാനും പങ്കുണ്ടെന്നാണ് ആരോപണം. രണ്ട് സ്ത്രീകളുടെ വൈരത്തിൽ മാറിമറിയുന്നതായിരുന്നു ബംഗ്ലാദേശിലെ രാഷ്ട്രീയം. ബംഗ്ലാദേശിലെ രണ്ട് ചേരികളെ നയിച്ചു പോന്നിരുന്നത് ഈ സ്ത്രീകളാണ്. ഷെയ്ഖ് ഹസീനയും ബീഗം ഖാലിദ സിയുമാണ് ആ രണ്ട് സ്ത്രീകൾ. രണ്ടുപേരും ബംഗ്ലാദേശ് പ്രധാനമന്ത്രിമാരായിരുന്നു. പിതാവ് മുജിബുർ റഹ്മാന്റെ പാത പിന്തുടർന്ന് ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തിയപ്പോൾ ബീഗം ഖാലിദ ഭർത്താവ് സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ടതിനു ശേഷം രാഷ്ട്രീയത്തിൽ സജീവമായി. രണ്ടുപേരും അധികാരത്തിലിരുന്നപ്പോൾ അച്ഛനും ഭർത്താവിനും വേണ്ടി രാജ്യത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതിയവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയും ഇടക്കാല സർക്കാർ അധികാരത്തിലേൽക്കുകയും ചെയ്തതോടെ അഴിമതിക്കേസിൽ അഴിക്കുള്ളിൽ അടയ്ക്കപ്പെട്ട ബീഗം ഖാലിദ മോചിതയായി. ഇടക്കാല സർക്കാരിൽ നിർണായക സ്വാധീനമുണ്ട് ബീഗം ഖാലിദ സിയയ്ക്കും അവരുടെ നാഷണലിസ്റ്റ് പാർട്ടിക്കും. അതുകൊണ്ടുതന്നെ രണ്ടര പതിറ്റാണ്ടായി ഷെയ്ഖ് ഹസീന തിരുത്തിയെഴുതിയ ചരിത്രം വീണ്ടും മാറ്റിയെഴുതുകയാണ് ഇടക്കാല സർക്കാരും ബീഗം ഖാലിദയും. അതിലാദ്യത്തെ നീക്കമായിരുന്നു ഓഗസ്റ്റ് പതിനഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത് എടുത്തുകളയാൻ തീരുമാനിച്ചത്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവും ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ട ദിവസം എന്ന നിലയിലാണ് ഓഗസ്റ്റ് പതിനഞ്ച് ദേശീയ ദിനമായി ആചരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ച് ബംഗ്ലാദേശിൽ അവധി ദിവസമാണ്. ഈ നീക്കത്തിനു മുമ്പ് തന്നെ മുജിബുർ റഹ്മാനെ ചരിത്രത്തിൽ നിന്നു തന്നെ തുടച്ചു നീക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. കറൻസികളിൽ നിന്ന് മുജിബുർ റഹ്മാന്റെ ചിത്രം നീക്കം ചെയ്തു. മുജിബുർ റഹ്മാന്റെ പ്രതിമകളും ചിത്രങ്ങളും ബംഗ്ലാദേശിൽ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. മുജിബുർ റഹ്മാൻ കൊല്ലപ്പെട്ട് അൻപതാണ്ട് തികയുന്ന വർഷത്തിൽ തന്നെ അദ്ദേഹത്തെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയുവാനാണ് ഇടക്കാല സർക്കാരും അവർക്ക് പിന്നിൽ നിന്ന് ചരടുവലിക്കുന്ന മതസംഘടനകളുടെയും ശ്രമം. രാഷ്ട്രപിതാവ് പദവി നിന്ന് വെട്ടിമാറ്റിയതിന് പിന്നാലെ ബംഗ്ലാദേശിലെ പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്നും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പേരും നീക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് അന്ന് പട്ടാളത്തലവനായിരുന്ന സിയാവൂർ റഹ്മാനാണെന്നാണ് പുതിയ കരിക്കുലം.
അതിശയോക്തിപരവും അടിച്ചേൽപ്പിക്കപ്പെട്ടതുമായ ചരിത്രത്തിൽ നിന്ന് പാഠപുസ്തകങ്ങളെ മോചിപ്പിക്കുവാനാണ് ശ്രമിച്ചതെന്ന് പാഠപുസ്തകങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എഴുത്തുകാരനും ഗവേഷകനുമായ രഖൽ റാഹ പറഞ്ഞു. പാകിസ്ഥാൻ പട്ടാളം അറസ്റ്റ് ചെയ്ത ഷെയ്ഖ് മുജിബുർ റഹ്മാൻ കമ്പിയില്ലാ കമ്പി വഴി സ്വാതന്ത്ര്യ പ്രഖ്യാപന സന്ദേശമയച്ചു എന്നത് വസ്തുതാധിഷ്ഠിതമായ വിവരമല്ലെന്ന് കണ്ടെത്തിയതിനാലാണ് നീക്കിയതെന്നും പാഠപുസ്തക പരിഷ്കർത്താക്കൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ബംഗ്ലാദേശ് വിമോചന നേതാവും ഇന്ത്യ സ്നേഹപൂർവ്വം ബംഗബന്ധു എന്ന് വിളിച്ചിരുന്ന ഷെയ്ഖ് മുജിബുർ റഹ്മാൻ പുറത്തായത്. പുതിയ കരിക്കുലം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയാറിലെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് മുജിബുർ റഹ്മാനല്ല. പകരം അന്ന് പട്ടാളത്തലവനായിരുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി സ്ഥാപകൻ സിയാവൂർ റഹ്മാൻ എന്നാണ് ഇനി മുതൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം കാലാകാലങ്ങളായി തർക്കവിഷയമാണ്. ഭരണമാറ്റങ്ങൾക്കൊപ്പം നിരവധി തവണ തിരുത്തപ്പെട്ട ചരിത്രമാണത്. വിമോചന സമരത്തെ നയിച്ച ഷെയ്ഖ് മുജീബുർ റഹ്മാനാണ് മാർച്ച് ഇരുപത്തിയാറിലെ ആദ്യ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയതെന്ന അവാമി ലീഗിന്റെ അവകാശവാദം ശരിവെക്കുന്നതാണ് മാധ്യമ ആർക്കൈവുകൾ. മുജീബുർ റഹ്മാന്റെ നിർദ്ദേശപ്രകാരം സിയാവൂർ റഹ്മാൻ അത് വായിക്കുകയായിരുന്നു എന്നും അവർ പറയുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സിയാവൂർ റഹ്മാൻ ബംഗ്ലാദേശ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഈ ചരിത്രം തിരുത്തി എഴുതപ്പെട്ടു. മാർച്ച് ഇരുപത്തിയേഴിലെ സിയാവൂറിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു. ബംഗ്ലാദേശ് സുപ്രീം കോടതി വിധിയുടെ പിന്തുണയോടെ രണ്ടായിരത്തി ഒൻപതിൽ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീന ഈ മാറ്റം അസാധുവാക്കി പ്രഖ്യാപിച്ചു. ഇങ്ങനെ മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ ബംഗ്ലാദേശിന്റെ ചരിത്രം മാറ്റിയെഴുതുമ്പോൾ ശരിയേത് തെറ്റേതെന്ന ആശയക്കുഴപ്പത്തിലാകുന്നത് സാധാരണ ജനങ്ങളാണ്. അതേസമയം മുജിബുർ റഹ്മാനെ ബംഗ്ലാദേശ് ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കുന്നതിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചും സംശയങ്ങൾ ഉന്നയിക്കുന്നവരുണ്ട്. പാകിസ്ഥാൻ എന്നും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള ബംഗ്ലാദേശ് നേതാവാണ് മുജിബുർ റഹ്മാൻ.